ആ കുളത്തിൽ നിന്ന് ആ വേസ്റ്റ് മാറ്റാൻ വേണ്ടി കൊണ്ടിട്ടാണ്. അതിനകത്ത് അറവ് മാലിന്യം മറ്റും ഒരുപാട് വേസ്റ്റുകൾ.
ഈ ചെളിയെടുത്ത് ചെയ്യേണ്ടത് അധികൃതർ ചെയ്യേണ്ടത് ഇതിനെ പബ്ലിക് ലാബിൽ കൊണ്ടുവന്ന് ഈ ചെളികളൊക്കെ എടുത്ത് പരിശോധിക്കുക.
ഞാൻ പറഞ്ഞു, അപ്പൊ ഈ കുടിവെള്ളം പോകുന്നു ചേട്ടാ, ഇപ്പൊ പകർച്ചവ്യാധി ഭയങ്കരമായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അല്ല, വന്നോണ്ടിരിക്കട്ടെ എന്ന് പറയേണ്ട കാര്യമില്ല കേട്ടോ. ആ വേസ്റ്റ് ഇറങ്ങുന്നത് ഈ വെള്ളത്തിലേക്കാണ്. ഈ വെള്ളം കൊണ്ട് അല്ല ചേട്ടാ, നമുക്ക് കാണാം, നമുക്ക് പോയി കാണാം.
ഞങ്ങളവിടെ അവിടെ അത് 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 ഞങ്ങൾ ചെയ്യാൻ നമുക്ക് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവരുടെ ഓരോ ഒരു നിർബന്ധ പ്രകാരമാണ് അവിടെ കൊണ്ടിട്ടത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പാടശേഖര സമിതിയിലുള്ള ആളുടെ ഞാൻ ഞാൻ കൊടുക്കാം, നിങ്ങൾ സംസാരിക്കാം.
എനിക്ക് എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ.
നമസ്കാരം. തലസ്ഥാന നഗരിയിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് ഞങ്ങളിപ്പോൾ ഉള്ളത് വെള്ളായണിയിലാണ്. വെള്ളായണിയിൽ നിൽക്കാനുള്ളൊരു കാരണം, ഇത് കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. അപ്പോൾ ഈ വശത്ത് കാണുന്നത്, ഈ ഭാഗത്തേക്ക് കാണുമ്പോൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് കായലാണ്. അവിടെ നിന്ന് നേരെ തിരിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ, ഈ മറുവശത്തേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത് വയലാണ്. നിലവിൽ അവിടെയും കൃഷിയില്ല എങ്കിൽ കൂടിയും അതൊരു വയൽ പ്രദേശമാണ്. അതിൻ്റെ നടുക്ക് ഈ ഒരു ബണ്ട് റോഡ് വരുന്നുണ്ട്. ഈ റോഡിൻ്റെ പിറ എൻ്റെ പിറകുവശത്തായിട്ട് കാണുന്ന ഈ റോഡിൽ അടുക്കിയിട്ടിരിക്കുന്ന ഈ ചെളി, ഇത് ഈ റോഡിലെ യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് അധികൃതർ ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഇത് ഇവിടുത്തെ യാത്രക്കാർക്ക് ഇപ്പോൾ വലിയൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്, വലിയൊരു അപകടമായി മാറിയിരിക്കുകയാണ്. അപകടം എന്ന് പറയാൻ കാരണം, ഈ കൊണ്ടിരിക്കുന്ന ചെളി നമ്മൾ കാണുന്ന രീതിയിലുള്ളതല്ല, അങ്ങോട്ട് വലിയ രീതിയിൽ ഇത് അടുക്കിയിട്ടുണ്ട്, ഈ ചെളി അടുക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം കാണാൻ കഴിയുന്ന വലിയ രീതിയിലുള്ള മാലിന്യങ്ങളാണ്. ഈ മാലിന്യം എന്ന് പറയുന്ന അറവ് മാലിന്യങ്ങൾ, അറവ് വേസ്റ്റ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ്. ഇത് മറ്റൊരു സ്ഥലത്ത് നിന്ന് അവിടുത്തെ കുളം വൃത്തിയാക്കി ആ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള ചെളിയാണ് ഇവിടെ കൊണ്ടുവന്നിട്ടത്. ഇത് യാത്രക്കാർക്ക് നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഇതുവഴി സഞ്ചരിക്കുന്നവർക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടെന്നാണ് അധികൃതർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് ഈ കായലിൽ നിന്നാണ്, ഈ ഒരു ശുദ്ധജല തടാകത്തിൽ നിന്നാണ് പല സ്ഥലങ്ങളിലേക്കും കുടിവെള്ളം ഉൾപ്പെടെ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുള്ളത്. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഈ അറവ് മാലിന്യങ്ങൾ കൊണ്ട് അടുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം, മഴ പെയ്യുമ്പോൾ ഇതെല്ലാം ഒലിച്ച് ഈ കായലിലേക്ക് തന്നെ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. അറിഞ്ഞുകൊണ്ട് അപകടം വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വെള്ളായണിയിലുള്ളത്. ചേട്ടാ, അപ്പോൾ അവിടെ നിന്ന് നടന്നു വരുന്ന ഒരു ദുസ്സഹമായ കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്താണ് ഈ ഒരു സംഭവം, എന്താണത്?
ഇത് ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ നിന്ന് ബണ്ട് മുറിഞ്ഞ് ഈ കൃഷിയിടത്ത് പോയി. അപ്പോൾ അത് പൊക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടതാണ് ഈ ചെളി. ഇത് നല്ല മണ്ണ് കിട്ടുമായിരുന്നു. ആ മണ്ണ് കൊണ്ട് കിട്ടുന്നെങ്കിൽ യാത്രക്കാർക്ക് ഒരു തടസ്സമില്ല. ഈ രണ്ട് കരകളെയും തമ്മിൽ ബന്ധിപ്പിക്കുകയും ഒരുപാട് പിന്നെ ആൾക്കാർ ജോലിക്ക് പോവുകയും പഠിക്കാൻ പോവുകയും ചെയ്യുന്ന ഒരു വഴിയാണ്, റോഡാണ്. അതിനെ ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നത്.
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ ഈ കോവളത്തു നിന്നുള്ള ടൂറിസ്റ്റുകളൊക്കെ സൈക്കിൾ വഴി വരുന്ന വഴിയാണ്.
അതെ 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 സൈക്കിളിൽ വരുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ നടന്ന് ഈ ഈ ഇതിൻ്റെ ഈ പുഞ്ചക്കരി വെള്ളായണിക്കായലിൻ്റെ ഭംഗി ആസ്വദിച്ച് വരുന്ന ഒരുപാട് വിദേശികളുമുണ്ട്, സ്വദേശികളുമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
നിലവിൽ ഇത് ഈ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ദുസ്സഹമായിട്ടുള്ളൊരു സ്മെല്ലാണ്, ദുർഗന്ധമാണ് വരുന്നത്.
അതെ,
അപ്പോൾ ഇതെന്താണ് ഈ വേസ്റ്റുകൾ? എന്താണ് അറവ് മാലിന്യങ്ങളാണോ, എന്താണത്?
അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഏഴ് വർഷത്തിന് മുമ്പേ ശുദ്ധീകരിച്ച ഒരു ഇതാണ് കായ കുളം. ആ കുളത്തിൽ നിന്ന് ആ വേസ്റ്റ് മാറ്റാൻ വേണ്ടി കൊണ്ടിട്ടാണ് അതിനകത്ത് അറവ് മാലിന്യം മറ്റും ഒരുപാട് വേസ്റ്റുകൾ, മനുഷ്യ വിസർജ്യങ്ങൾ വരെ ഉള്ളതാണ്. അതിനെക്കൊണ്ട് ഇവിടെ ഇട്ടിട്ട് ഇപ്പോൾ ഈ മഴയത്ത് ഇത് ഒലിച്ച് നേരെ ഈ പുഞ്ചക്കരി വെള്ളായണിക്കായലിൽ ഇറങ്ങുന്നത്. ഇത് അഞ്ച് പഞ്ചായത്തിലത്തെ ശുദ്ധജലം എത്തിക്കണ ഇതാണ്, ശുദ്ധജല തടാകമാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകമാണ്. അത് ഈ അവസ്ഥയിലായിട്ട് ഇപ്പോൾ ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് പകർച്ചവ്യാധി ഉണ്ടാകും, വേറെ എങ്ങും പോകണ്ട.
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വെള്ളം പൊങ്ങി ഈ ബണ്ട് വഴി ഇങ്ങനെ കടന്നുപോയി. പക്ഷേ ഈ ബണ്ട് വഴി കടന്നു പോയ ഇത് കാരണം അതിൻ്റെ പേരിൽ ഒരു അതിന് സജ്ജീകരണം എന്ന് പറഞ്ഞാൽ ഈ ബണ്ട് വഴി പോവാതിരിക്കാൻ ഓവർഫ്ലോ പൈപ്പിട്ടാൽ മതിയായിരുന്നു. പൈപ്പിട്ട് കഴിഞ്ഞാൽ ഈ ബണ്ടിനെ സംരക്ഷിക്കാൻ പറ്റും. ഓവർഫ്ലോ വരുന്ന ഇത് വഴി പോകും. സാധാരണ എല്ലാ പ്രാവശ്യം ഇവിടെ അല്ല മെയിൻ കൂടുതൽ കടന്നു വന്നത്, ആ സൈഡിൽ ആണ് ഏറ്റവും കൂടുതൽ അവിടുന്ന് ഓവർഫ്ലോ വരുന്നത്. അവിടെ ഇട്ടില്ല, അവിടെ ഇട്ടില്ല. ഇവിടെ നിന്നുള്ള വഴി തടസ്സപ്പെടുത്തുക, ഇവിടുത്തെ ടൂറിസം നശിപ്പിക്കുക എന്നുള്ളതാണ് ഒറ്റ ചിന്താഗതിയാണ്. ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നുള്ളതാണ്. ചെളിയെന്ന് പറയണത് അതിനെക്കുറിച്ച് പറയണമെന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴില് ഒരു കുളം വൃത്തിയാക്കിയതാണ്. vellayani ജംഗ്ഷനിലുള്ള തൊട്ടടുത്ത് vellayani ജംഗ്ഷൻ തൊട്ട് താഴെ കിടക്കുന്ന ഒരു കുളം. ആ കുളം രണ്ടായിരത്തി ഏഴില് വൃത്തിയാക്കിയായിട്ട് എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാതെ വൃത്തിഹീനമായിട്ട് കിടന്നത് ആ പ്രദേശങ്ങളിലെ കോഴി വേസ്റ്റുകൾ, ആ പ്രദേശത്തുള്ള അറവ് മാലിന്യ വേസ്റ്റുകൾ, ഈ റോഡിൽ വരുന്ന ചെളികൾ, ഈ റോഡിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ എല്ലാം ചെന്ന് അടിയുന്നത് അവിടെയായിരുന്നു. അങ്ങനെ അടിയുന്നതുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെല്ലാം കൂടി പരാതിപ്പെട്ട് പരാതിപ്പെട്ട് അവിടുത്തെ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ അതിനെ എങ്ങനെയെങ്കിലും വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം ഉള്ള മാലിന്യങ്ങളാണ്. ആ മാലിന്യം മാറി അവിടുത്തെ കൊതു നശീകരണം, അവിടുത്തെ അസുഖങ്ങൾ ഇതെല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾ പരാതിപ്പെട്ടാണ് അത് വൃത്തിയാക്കിയത്. ആ വൃത്തിയാക്കിയത് ഇത് ഒരെണ്ണം കൊണ്ടിടാൻ പറ്റാത്ത കണ്ടീഷനായപ്പോൾ ഈ ശുദ്ധജല തടാകത്തിന് ഇതിന് ബുദ്ധിമുട്ടൊക്കെ ഇവിടുത്തെ എ ഇയുടെ നേതൃത്വത്തിലും കോർപ്പറേഷൻ്റെ എ ഇയുടെ നേതൃത്വത്തിലും ഇത് നടന്നതായിട്ട് നമ്മൾ വാഹനത്തിൻ്റെ തടഞ്ഞു നിർത്തി സംസാരിച്ചപ്പോഴാണ് അവരാണ് പറഞ്ഞത്. ഈ ചെളിയെടുത്ത് ചെയ്യേണ്ടത് അധികൃതർ ചെയ്യേണ്ടത് ഇതിനെ പബ്ലിക് ലാബിൽ കൊണ്ടുവന്ന് ഈ ചെളികളൊക്കെ എടുത്ത് പരിശോധിക്കുക. പരിശോധിച്ചതിന് ശേഷം ഇത് ഇവർക്കെതിരെ നടപടി എടുക്കണമെന്നുള്ള എൻ്റെ അഭിപ്രായം.
ഇതുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ എ ഇയെ വിളിച്ചപ്പോൾ നമുക്ക് ലഭിച്ച മറുപടി ഇതാണ്. ഹലോ
ഹലോ,
ആ നമസ്കാരം, സുരേഷ് സാറല്ലേ?
അതെ,
സാറേ നമസ്കാരം, ഞാൻ Keralakaumudi നിന്നാണ് വിളിക്കുന്നത്.
ആ പറയണം.
ആ സാറേ, ഈ vellayani ഭാഗത്ത് ഈ ഒരു ചെളി കൊണ്ടിട്ടിരിക്കുന്നുണ്ടല്ലോ സാറേ, അതിൻ്റെ ഇതെന്താണ് സാർ അതിൻ്റെ കാരണം അത് പകുതി വരെ കൊണ്ടിട്ടിരിക്കുന്നത്?
ആ ബണ്ടില്ല ബണ്ടില്ല.
അതെ അതെ, ബണ്ടിൽ.
ആ അത് അത് അവിടുത്തെ പാടശേ പാടശേഖര സമിതിയുടെ നേതൃത്വമാണ് കൊണ്ടിട്ടത്. അവരുടെ റിക്വസ്റ്റ് പ്രകാരം റിക്വസ്റ്റ് പ്രകാരമാണ്.
പാടശേഖര സമിതി. ഓക്കെ സാറേ, അത് ഇത് എവിടെ നിന്നാണ് സാറേ ഈ ചെളി എടുത്തിരിക്കുന്നത്? എവിടെ നിന്നാണ്?
ഇത് മറ്റേ നേമത്ത് ഒരു മറ്റേ പുതിയൊരു പോത്തീസ് തുടങ്ങിയില്ലേ, അതിന്റെ ബാക്കിൽ ഒരു കുളം ഡീസൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ.
ആ അതില് ആ ആ
അപ്പോൾ അത് ഇതിൽ ഇതിലിപ്പോൾ അവർ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളതാണ് കൊണ്ട് തള്ളിയിരിക്കുന്നതെന്നാണ്. അതായത് അല്ല, നമ്മളിപ്പോൾ അവിടെ നിൽക്കുവാണ്.
ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല.
വേസ്റ്റ് ഒരുപാടുണ്ട് ഇതിനകത്ത്.
ആ ആ ആ ആ ആ
വേസ്റ്റ് വളരെ കൂടുതലാണ്, നമ്മളത് കണ്ടതാണ്. വളരെ വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ്. അപ്പോൾ ഇവർ അത് അറിയിച്ചിട്ടുണ്ട്, ഇറിഗേഷൻ എ ഇ അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇവരും പറയുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഈ സാറിനും അറിയാമല്ലോ, ഈ കായലിൽ നിന്ന് അഞ്ച് പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം പോകുന്നതാണ്.
ആ ആ ഇല്ല, ഇത് ഇത് ഞാൻ പറയട്ടെ, ഇത് അത് കൊണ്ടിടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇട്ട ഭാഗത്താണ് കയറ കൈ നേരത്തെ കായൽ ബ്രീച്ചായത്.
ആ ആ ഓക്കെ.
ഇപ്പൊ ഈ കിടക്കുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്തു നിന്നാണ് വെള്ളം വെള്ളം ഇറങ്ങി ആ പാടശേഖരങ്ങൾ മുഴുവൻ വെള്ളത്തിലായത് കഴിഞ്ഞ മഴയിൽ.
ആ ഓക്കെ okay
ഏഹ് അപ്പൊ അവിടെ അവിടെ ഒരു ഒരു പ്രോജക്റ്റായിട്ട് തുടങ്ങാനായിട്ട് ഞങ്ങൾക്ക് ഇപ്പൊ സാധിക്ക സാധിക്കില്ല.
ഓക്കെ
കാരണം ഞങ്ങൾക്ക് vellayani കായലിന്റെ പുനരുദ്ധാരണം എന്ന് പറഞ്ഞ് തൊണ്ണൂറ്റാറര കോടി രൂപയുടെ ഒരു വർക്ക് ഇപ്പൊ എ എസ് ആയിട്ടുണ്ട് സർക്കാരിന്റെ.
ഓക്കെ
അതിപ്പോ ടി എസ് സ്റ്റേജിലാണ്.
ഓക്കെ
അപ്പൊ അതിപ്പോ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ടാണ് ടെൻഡർ ചെയ്യാത്തത്.
ഓക്കെ
അപ്പൊ അങ്ങനെ ഒരു പ്രോജക്റ്റ് അവിടെ നിലനിൽക്കുമ്പോൾ വേറൊരു വേറൊരു വർക്ക് അവിടെ ചെയ്യാൻ കഴിയില്ല.
ഓക്കെ
അപ്പൊ ഇപ്പൊ ഈ മഴയത്തുനിന്ന് ഈ പാടശേഖര സമിതിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടെ അപ്പൊ ഈ ഒരു ഇത് അവിടെ ചെയ്തത്.
സാർ, അത് ശരി തന്നെയാണ്, നിങ്ങൾ പറയുന്നതെല്ലാം ശരി തന്നെയാണ്.
ആ ആ ആ
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു ഈ ചെളി ഇവിടെ കൊണ്ടിട്ടത് ഈ ബണ്ട് ഉയർത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടിയും
ഈ ഈ പറയുന്ന പോലുള്ള അറവ് മാലിന്യങ്ങളും അതൊന്നും അതിനകത്തില്ല, അതൊന്നുമില്ല.
അല്ല ഇത് അല്ല നമ്മൾ നമ്മൾ നമ്മളിവിടെ നിൽക്കുക നമ്മളിവിടെ നിൽക്കുവാണ്.
ഞങ്ങളത് കണ്ടതാണ്. അല്ല, ഞാൻ എനിക്കറിയാം, ഞാൻ വന്ന് കണ്ടിട്ടുള്ളതാണല്ലോ, ഞാൻ വന്ന് കണ്ടിട്ടുള്ളതാണല്ലോ. അതൊക്കെ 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 നമുക്ക് അങ്ങനെ നോക്കി പറയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അല്ല, പറ നോക്കി പറയുന്ന കാര്യങ്ങളല്ല ഇത്.
സംഭവം തന്നെയാണ്, അത് തന്നെയാണ്. ആ ആ ആ ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും അറവ് മാലിന്യങ്ങളും വേറെ വേസ്റ്റുകളൊന്നുമില്ല.
ഈ പറയുന്ന പോലെ പോട്ടെ അറ അല്ല, ഞങ്ങൾ കണ്ടതാണ്, അങ്ങനെയുള്ളതുണ്ട്.
കുറച്ച് പ്ലാസ്റ്റിക്, കുറച്ച് നിങ്ങൾ പലതും കാണുമല്ലോ, പലതും കാണുമല്ലോ പത്രക്കാർ.
ഞങ്ങൾ പലതും കാണുന്നതല്ലല്ലോ സാറേ, ഇത് അവിടെ ഉണ്ട്.
അല്ല, പത്രക്കാരല്ല, പലതും കാണുമല്ലോ. ആ ആ ആ ആ അത് ഇല്ലില്ല, അവിടുത്തെ പാ അവിടുത്തെ പാടശേഖര സമിതിയോട് ചോദിച്ചു നോക്ക് നിങ്ങൾ.
പത്രക്കാർ പലതും കാണുന്നതല്ലല്ലോ സാർ, നാട്ടുകാർ ആരോപണം ഉന്നയിക്കില്ലേ? നാട്ടുകാർ വിളിച്ചിട്ടില്ലായിരുന്നോ? അല്ല, പാടശേഖര സമിതിയുടെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, അവരാണ് നിങ്ങളോട് കംപ്ലൈന്റ് പറയുന്നത്.
ആ ഇവിടെ അവിടുത്തെ പാടശേഖര സമിതിയുടെ ആൾക്കാർ പറയില്ലല്ലോ, പാടശേഖര സമിതിയുടെ ആൾക്കാർ അങ്ങനെ പറയില്ലല്ലോ.
അല്ല, അവരാണ് പറഞ്ഞത്, അവരെ വിളിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയത്.
ഞങ്ങൾ ഞങ്ങളവിടെ അവിടെ അത് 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 ഞങ്ങൾ ചെയ്യാൻ നമുക്ക് നമുക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അവരുടെ ഓരോ ഒരു നിർബന്ധ പ്രകാരമാണ് അവിടെ കൊണ്ടിട്ടത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പാടശേഖര സമിതിയിലുള്ള ആളുടെ ഞാൻ ഞാൻ കൊടുക്കാം, നിങ്ങൾ സംസാരിക്കാം.
എനിക്ക് എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ.
ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പാടശേഖര സമിതി അംഗങ്ങൾ അവിടേക്ക് എത്തുകയുണ്ടായി. ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്ന ചെളിയിൽ മാലിന്യം ഇല്ല എന്നും അനാവശ്യമായ വാർത്തകൾ കൊടുക്കരുത് എന്ന് പറയുകയും ഞങ്ങളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു.
ചെളിയിൽ പിന്നെ
അല്ല, വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏത് വേസ്റ്റാണ് ചേട്ടാ ഉദ്ദേശിക്കുന്നത്? സിറിഞ്ചുണ്ട്.
സിറിഞ്ച് എവിടെ നിങ്ങൾ ഇവിടെ ഇവിടെ നിന്നല്ലേ പറക്കി തരാം, ഈ കായലെല്ലാം എടുത്തു തരാം സിറിഞ്ച്.
അല്ല അല്ല അതാണ് പറഞ്ഞത്.
ആ അങ്ങനെ പറയാതെ അത് ഇന്നത്തെ കഞ്ചാവും വെള്ളം അടിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ?
അപ്പൊ
അവരാദ്യം നിയന്ത്രിക്കും.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ വേസ്റ്റ് എല്ലാം ഈ തടാകത്തിലോട്ട് ഇറങ്ങി വരുന്നതാണ്.
നിങ്ങൾ ഒരു കാര്യം, ഒരു സെക്കൻഡ് വാ, ആ മരത്തിന്റെ മൂടുകളെന്ന് ആവശ്യം പോലെ പറക്കി തരാം. ഈ ഈ ഈ പിന്നെ ഈ കായ ഈ കായലല്ല, ഈ കായലിന്റെ ഈ സൈഡുകളിലാണ് ഇത് തന്നെ ഇവർ ചെയ്യുന്നത്.
ചേട്ടാ, മരത്തിന്റെ മൂടുള്ള സാധനം ഈ കായലിലേക്ക് ഇറങ്ങുന്നത് ഞാൻ ചോദിച്ചു. ഇത് അല്ല, ചേട്ടൻ അറിയാന്നുള്ളതാണല്ലോ. ഈ ഈ ഈ കായലിന്റെ ഇവിടുത്തെ എന്ന് പറയുന്നത് അഞ്ച് പഞ്ചായത്തുകളിലേക്ക് വെള്ളം പോകുന്ന, കുടിവെള്ളം പോകുന്നതാണ്.
ഞാൻ അത് തന്നെ അഞ്ച്, അതെ നിങ്ങൾ അഞ്ച് നിങ്ങൾ അഞ്ച് വെള്ളം വെള്ളം മാത്രമല്ലല്ലോ, നമ്മളെ കർഷകരെയും കൂടെ നോക്കണ്ടേ.
അപ്പൊ അങ്ങനെ അല്ല ഞാൻ പറഞ്ഞു. അപ്പൊ ഈ കുടിവെള്ളം പോകുന്ന ചേട്ടാ ഇപ്പൊ പകർച്ചവ്യാധി ഭയങ്കരമായിട്ട് വന്നോണ്ടിരിക്കുകയാണ്.
അത് വന്നുകൊണ്ടിരിക്കട്ടെ. ഇത് നമ്മള്
അല്ല, വന്നോണ്ടിരിക്കട്ടെ എന്ന് പറയേണ്ട കാര്യമില്ല ചേട്ടാ. ആ വേസ്റ്റ് ഇറങ്ങുന്നത് ഈ വെള്ളത്തിലേക്കാണ്. ഈ വെള്ളം കൊണ്ട് അല്ല ചേട്ടാ, നമുക്ക് കാണാം, നമുക്ക് പോയി കാണാം.
ഇല്ല, വേസ്റ്റൊന്നും അവിടെ അവിടെ ഇറങ്ങുന്നില്ല. അത് നിങ്ങൾ പോയി കണ്ടിട്ട് നിങ്ങൾ ചെയ്യും.
നമ്മൾ പോയി കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്, നമ്മളത് കണ്ടതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
അത് നിങ്ങൾ കാണുക, നിങ്ങൾ ചെയ്യുകയോ ചെയ്യാം.
അല്ല, അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
നമ്മള് വേറെ ആർക്കും ഇല്ലാത്തവർ വേറെ നിങ്ങൾക്കുണ്ടാവണേ നിങ്ങൾ ഉണ്ടാക്കിക്കോ.
അല്ല, ചേട്ടൻ തർക്കിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, തർക്കിക്കാൻ വേണ്ടി പറഞ്ഞല്ല.
അതൊന്നും അത് നമ്മളടുത്ത് നടക്കില്ല.
ചേട്ടൻ വന്ന് പറഞ്ഞ ആ ഒരു കാര്യം നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നുള്ളൂ.
ചെളിയിട്ട് വണ്ടി ഉയർത്തുമ്പോൾ പിന്നെ ചെളി ഇറങ്ങാതെ പിന്നെ അത് ഇറങ്ങുന്നത്.
പാടശേഖരത്തിനെ സംരക്ഷിക്കുക തന്നെ വേണം, സംരക്ഷിക്കുക തന്നെ വേണം.
എങ്കിൽ പിന്നെ ഈ ഈ ഈ ഏയ് വീട്ടിൽ
പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ചെളിയിൽ ഇട്ടിരിക്കുന്ന വേസ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്നുള്ള ചേട്ടനോട് നോക്കണം.
നിങ്ങൾ ചെളിയില്ല, നിങ്ങൾ ആദ്യം അതല്ല ചിന്തിക്കേണ്ടത്.
അല്ല, ചേട്ടനോട് നോക്കണം.
ഈ ചെളി ഈ ചെളിയല്ല നിങ്ങൾ എടുക്കേണ്ടത്.
എവിടെ നിന്ന് എടുത്ത ഈ കുളത്തിൽ നിന്ന് കൊണ്ടുവന്ന വേസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണോ ചേട്ടനോട് നോക്കണം.
ഈ തോട്ടിൽ കൂടെ ഈ ഉള്ള വീട്ടിൻ്റെ മാലിന്യങ്ങൾ വന്ന് ഇറങ്ങുന്നതെല്ലാം ഈ കായലിൽ തന്നെ, ഈ കുടിക്കാൻ വേണ്ടി തന്നെ.
അവ നിങ്ങൾ പരാതിപ്പെടുന്നത് എന്ത്
എനിക്ക് പറയണ എന്തിനു പരാതിപ്പെടുത്തണമെന്ന് പൊതുവിൽ എല്ലാവർക്കും അറിയാമല്ലോ. ഈ മാലിന്യം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് എല്ലാവർക്കും അറിയാമെന്നുള്ളത്, ലോകം മുഴുവനും അറിയാമെന്നുള്ളത്.
ചേട്ടാ? ഇപ്പോഴും ഇപ്പോഴും എടുക്കുന്ന ഇപ്പോഴും എടുക്കുന്ന
അതുകൊണ്ട് ഇപ്പൊ ഈ ശുദ്ധ ഈ ശുദ്ധജലം എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഷട്ടർ ചെയ്യുന്നുണ്ട്. പള്ളിച്ചത്തോടിൻ്റെ വേസ്റ്റ് വരാൻ അത് അടച്ചിട്ട് ഇവിടെ കുഴിച്ചിട്ട് ഇതിനെയാണ് നിലനിർത്താൻ പോകുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ. ഈ
ഇതിന്റെ പുറത്ത് ഇതിന്റെ പുറത്തടുത്ത് ഇനി മണ്ണടിക്കുമല്ലോ.
അല്ല, മണ്ണടിക്കും ചേട്ടാ. ഇപ്പൊ മഴ പെയ്ത് കിടക്കാണ് ചേട്ടാ. അങ്ങോട്ട് നോക്കുക, ആ പൂന്തി പോകുന്ന ചെളിയാണ്.
മഴ പെയ്താൽ ഇപ്പൊ നമുക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ പറയും.
അല്ല, ഞാൻ അതാണ് പറഞ്ഞത്, ഇത് ഈ ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. വേസ്റ്റ് കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കാരണവുമായി ബന്ധപ്പെട്ട് പാടശേഖര സമിതി, ഇവിടെയുള്ള vellayani പാടശേഖര സമിതിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിൻ്റെ കൺവീനർ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, എന്താണ് ഈ ഒരു കാര്യം, ഈ ഒരു ചെളി ഇവിടെ കൊണ്ടിടാനുള്ള കാരണം എന്താണ്?
ചെളിയിടാൻ ഇവിടെ കൊണ്ടിടാൻ കാരണമെന്ന് പറഞ്ഞാൽ നൂറ് വർഷങ്ങൾ കൊണ്ട് ഉണ്ടായ ഒരു തടയണയാണ് ഈ ഈ പാടം. അതായത് ഈ പുഞ്ചക്കരി നമ്മളെ ബണ്ട് ബണ്ടെന്ന് പറഞ്ഞാൽ ഈ ബണ്ട് കാലാകാലങ്ങളിൽ ഇതിനേക്കാളും ചെറിയ രീതിയിലാണ് ഇവിടെ പൊക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം തീരെ ഇത് പതിഞ്ഞ് നിലം പതിഞ്ഞിരിക്കുക. ഇവിടെ നിന്ന് ഞങ്ങളവിടെ നിന്ന് എൺപത് ഹെക്ടർ ഭൂമിയുള്ള പാടശേഖരമാണ് പണ്ടാരക്കരി പാടശേഖരം. ആ പാടശേഖരത്തിൽ മുന്നൂറിൽ പരം കർഷകർ, മുന്നൂറിൽ പരമല്ല മുന്നൂറ് കർഷകർ രജിസ്ട്രേഷൻ കർഷകർ ഇതിനകത്തുള്ളതാണ്. വി പി സിക്കയുടെ ഒരു അർത്ഥ സർക്കാരിൻ്റെ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്. മൂന്ന് ജില്ലയ്ക്ക് കൊടുക്കാൻ ഉൽപ്പാദിപ്പിക്കുന്ന വിളവുള്ള ഒരു നല്ലൊരു മേഖലയായ പച്ചക്കറി, വാഴ, അല്ല എല്ലാ ഐറ്റം പച്ചക്കറികളും ഇവിടെ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിൽ അയക്കുന്നു. അങ്ങനെയുള്ള നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഒരു പത്ത് വർഷം കൊണ്ട് സ്ഥിരം ഒരു വർഷത്തിൽ രണ്ട് വെള്ളക്കയറ്റം. വെള്ളക്കയറ്റം എന്ന് പറഞ്ഞാൽ പാ പുഞ്ചക്കരി ബസ് ഓടാൻ ഒക്കില്ല. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ, നേമത്ത് ഒരു കുളം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവരോട് ചെന്ന് ചോദിച്ച് അവർ വേറെ കൊണ്ടുപോകാൻ പോയ സാധനം ഞങ്ങൾ പിടിച്ച് പറിച്ച് കർഷകരെല്ലാം കൂടെ ചെന്ന് താല്പര്യമായിട്ട് ചെന്ന് ചോദിച്ച് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട സാധനമാണ് ഇത്. അല്ലാതെ ഇതൊരു വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു മാലിന്യമാക്കി മാറ്റാനോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ഇവിടെ ഇതിനെ സംരക്ഷിച്ചെടുക്കുക. ഈ പാട പാടശേഖരം നമുക്ക് എല്ലാം വിളവെടുക്കാൻ കരുതിയിട്ട് ഈ പാവപ്പെട്ട കർഷകർ കഴിഞ്ഞ നാളുകളിലെന്ന് പറഞ്ഞാൽ ആറ് വർഷങ്ങൾക്ക് മുമ്പ് നാല് ആത്മഹത്യയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കാര്യം ഈ വെള്ളക്കയറ്റത്തിൻ്റെ ഇതിൽ കടഭാരം കൊണ്ട് നാല് പേര് ആത്മഹത്യ ചെയ്തു.
ചേട്ടൻ പറഞ്ഞ പോലെ ഈ കുളത്തിൽ നിന്നെടുത്ത കാര്യം, ഈ കാണുന്ന ഈ കായലിൽ അഞ്ച് പഞ്ചായത്തുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്, ശുദ്ധജലം കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പം നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പലതരത്തിലുള്ള വേസ്റ്റുകളുണ്ട്, പലതരത്തിലുള്ള വേസ്റ്റുകൾ.
അത് ഒരു കുളം ഒരു കുളം ഒരു കുളം അതെ ഞാൻ ഇത് പറയുന്നേക്ക്, ഞാൻ ഒരു കുളം ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ആ കുളത്തിൻ്റെ അവിടെ ഇതിനേക്കാളും സേഫ്റ്റിയുള്ള കോർപ്പറേഷൻ ഏരിയയിലായിരിക്കുന്ന സ്ഥലത്തുള്ള അവിടെ സംരക്ഷിക്കാൻ കഴിയാത്ത സാധനമാണല്ലോ ഇതിൽ വന്നത്, ആണല്ലോ?
അപ്പോൾ ആ അതാ അപ്പോൾ ആ വേസ്റ്റ് ഇപ്പം ചേട്ടൻ അതെ അല്ല
അല്ല, ഞങ്ങളാരെങ്കിലും കൊണ്ടിട്ടതാണോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ അതിനെ കൊണ്ടുവന്ന് ഞങ്ങളെ ജീവൻ പേടിച്ച് ഞങ്ങൾ മറ്റുള്ള ഉയിരിനെ പിടിച്ച് നിർത്താൻ കരുതിയിട്ട് മാത്രം ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ്.
മനസ്സിലായി ചേട്ടാ. അപ്പോൾ ദോഷപ്പെടുന്നില്ല.
അതിനെ നിങ്ങൾ ദോഷപ്പെടുത്തരുത്.
അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വേസ്റ്റ് ഈ മഴ പെയ്യുന്ന സാഹചര്യം ചേട്ടന് കാണുമ്പോൾ അറിയാം, ഈ കായലിലേക്ക് ഇറങ്ങുകയല്ലേ?
അതല്ല നീക്കി പറയുന്നേക്ക്, ഈ കായലിന് ഇത്രയും കൂടെ പറഞ്ഞിട്ട്, ഈ കായലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായലിൻ്റെ കാൽപോക്കെന്ന് പറഞ്ഞാൽ അത് ഡാമിൽ നരീക്കര ഡാമിലെന്ന് വരുന്ന ചാനൽ കനാൽ വഴി വരുന്ന വെള്ളം അറുപത്തി നാല് കാൽപോക്കുള്ള വെള്ളം വന്ന് ശേഖരിച്ച് എടുക്കുന്നതാണ് ഈ ഇവിടുത്തെ കായലിലുള്ള വെള്ളം, ശുദ്ധജലത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന കായൽ. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിലം കൃഷി ചെയ്തുകൊണ്ടിരുന്നിടത്തുള്ള സ്ഥലമാണ് ആ ആയിരം ഏക്കറോളം ഇപ്പം വെള്ളം കയറി കിടന്നിട്ട് വറ്റിക്കാതെ ഇട്ടിരുന്നത്, അതും കായലാക്കി കിടക്കുന്നതാണ്. അപ്പോൾ ഈ ചെയ്തത് നമ്മൾ തെമ്മാടിത്തനാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ഞങ്ങളെ ഹൃദയത്തിൽ അല്ല, ഞങ്ങളെ ഹൃദയത്തിൽ നിങ്ങൾ അല്ല, ഈ ഏത് നാട്ടുകാർ, ഞങ്ങളിൽ ഞങ്ങളുടെ സ്ഥലമല്ലേ ഇത്?
അല്ല, നമ്മളല്ല പറയുന്നത്, നമ്മളല്ല പറയുന്നത്, നാട്ടുകാരാണ് പറഞ്ഞത്.
ഏ ഇത് നമ്മുടെ ഈ പാടശേഖരത്തെ സംരക്ഷി നമ്മൾ ഈ പാടശേഖരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതല്ലേ?
നമ്മൾ നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി ഒരു ഒരു കർഷകനെയും പൊതുജനത്തിനെ ദ്രോഹിക്കാൻ വേണ്ടിയല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇത് ആര് ചെയ്യും ഈ പുണ്യം? അല്ല ചോദിക്കണം, ഞാൻ ഈ ഈ പുണ്യം ആര് ചെയ്യും? ഏതെങ്കിലും
അപ്പോൾ ഈ ഈ കായലിലേക്ക് ഈ മാലിന്യം വേസ്റ്റ് ഇറങ്ങുന്ന ഈ മഴ സമയത്ത് ഇറങ്ങുന്നതിന് ഒരു കുഴപ്പമില്ല.
അല്ല, ഇത്രയും മാലിന്യം ഇത്രയും മാലിന്യം ഇത്രയും കാൽപോക്ക് വഴി വരുന്ന ഓക്കെ ഇത്രയും ഇത്രയും കാൽപോക്ക് വരെ വരുന്ന മാലിന്യങ്ങൾ, ഡ്രൈനേജുകൾ, ഇതെല്ലാം ഈ ശുദ്ധജലമല്ലേ കുടിക്കുന്നത്?
ചെളിയല്ലേ ഉള്ളൂ, വെറും ചെളിയേ ഉള്ളൂ.
അത് നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നില്ല? ഏ അതിനുള്ള പോംവഴി എന്ത് ചെയ്തു?
വേറെ ഒന്നും വേണ്ട, ഈ ഇതിന്റെ കുറെ വീട് വീട്ടിലെ വേസ്റ്റ് അവര് എവിടെ കൊണ്ടുപോകും?
അപ്പോൾ ഒരു ഒരു ഒരിടത്തുള്ള ഒരു കിണർ അല്ലെങ്കിൽ ഒരു കുളം അത് വൃത്തിയാക്കി കൊണ്ടുവന്നതിലുണ്ട്, അതിനേക്കാൾ ഡബിളായിട്ട് ഈ കായലിലുണ്ട്.
അപ്പുറത്ത് ആ ഭാഗത്ത്, അതായത് അപ്പുറത്ത് റോഡുണ്ട്, ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാറിയ റോഡുണ്ട്. ആ റോഡിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ കാണാം ഇവിടെ കിടക്കുന്ന വാഴയും പച്ചക്കറിയും പിന്നീട് മരിച്ചീനിയും കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ്, കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇത് ഇതിനെ നില സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്രയും ചെയ്തത്. അപ്പോൾ അതിനകത്ത് മാലിന്യമുണ്ട്, ചിലപ്പോൾ കാണും, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ഒരു പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് മണ്ണിടിക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് വേസ്റ്റ് വരും. ഇവിടെ ഒരു ഒരു ലോഡ് മണ്ണ്, കരമണ്ണ് കൊണ്ടിടണമെങ്കിൽ അത് ആർ ഡി ഒയുടെയും മറ്റവരുടെയും ജിയോളജിയുടെ എല്ലാത്തിൻ്റെയും പെർമിഷൻ വേണം. അതാ കിട്ടിയാലോ നമുക്ക് സമയം മണ്ണ് ഇല്ല. അതെല്ലാ സം എല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ, മണ്ണ് കിട്ടാൻ നിവൃത്തിയില്ല. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇതിനെ ഈ വെള്ളം അങ്ങോട്ട് മറിഞ്ഞു പോകാതിരിക്കാൻ ഉള്ള ഒരു സം ഒരു സംവിധാനമാണ്, താ- താൽക്കാലിക സംവിധാനമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ശരിയാണ്. നിലവിൽ ആ, രണ്ട് തരത്തിലുള്ളൊരു അഭിപ്രായമാണ് ആ, കിട്ടുന്നത്. ഇവിടെ നിന്ന് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമുക്ക് നിലവിൽ കിട്ടിയത്. കാരണം ഈ ആ, ഒരു ആ, ശുദ്ധജല തടാകം സംരക്ഷിക്കണം എന്നുള്ള അഭിപ്രായം, അതുപോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് ഈ പാടശേഖരം ആ, സംരക്ഷിക്കണം എന്നുള്ളത്. കാരണം ഈ പാടശേഖരത്തിലേക്ക് ഈ വെള്ളം മറിയുന്ന ഒരു സാഹചര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാകുന്നു, ആത്മഹത്യകൾ പെരുകുന്നു എന്നുള്ളൊരു കാര്യം, കർഷകരുടെ ആത്മഹത്യകൾ പെരുകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പാടശേഖര സമിതിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ, കൺവീനർ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എങ്ങനെ സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയും, എങ്ങനെ ആ, പരസ്പരം കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, Kerala Kaumudi.